സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
വെങ്ങാനെല്ലൂർ പടിഞ്ഞാറ് എൻഎസ്എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. പരിപാടിയിൽ വിദ്യാർത്ഥികളെ ആദരിക്കലും പഠനോപകരണ വിതരണവും നടത്തി.
വെങ്ങാനെല്ലൂർ എൻഎസ്എസ് കരയോഗ മന്ദിരത്തിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് ദാമോദരൻ വെള്ളാലത്ത് അധ്യക്ഷത വഹിച്ചു.
ഓരോ വർഷം തോറും പ്രത്യേകമായിട്ട് നമുക്ക് ഭരണസമിതിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചില വർഷങ്ങൾ കൂടുതലായിട്ട് വരും, ചില വർഷങ്ങൾ കുറഞ്ഞായിട്ട് വരും. നമ്മൾ ഈ കിടപ്പ് രോഗികളായിരിക്കുന്നവരൊക്കെ ഓണം സമയങ്ങളിൽ അവരെ സന്ദർശിക്കുകയും അവർക്ക് ക്യാഷും ഓണപ്പുടവയും കൊടുക്കുന്ന രീതി കൂടി ഈ കുറച്ചു കാലമായി ചെയ്തു വരുന്നതാണ്. അപ്പോൾ അതുപോലെ ഈ കുട്ടികളെ തിരഞ്ഞു പിടിച്ച് ഇപ്പോൾ സെക്രട്ടറി ഏതൊക്കെ കുട്ടികൾക്കാണ് നമ്മുടെ വാർഡിൽ പ്ലസ് ടുവിനും എസ്എസ്എൽസിക്കും മാർക്കിൻ്റെ അടിസ്ഥാനത്തിലും കൂടുതൽ മാർക്ക് കിട്ടിയവർക്കും അവരെ തിരഞ്ഞു പിടിച്ച് ഇവ ഉപരിപഠനത്തിൻ്റെ സംഗതിയിൽ, പിന്നെ നമ്മുടെ താലപ്പള്ളി താലൂക്കിൽ ഈ കുട്ടികൾക്ക് പ്രത്യേകം അവരെ യോഗം വിളിച്ച് അവർക്ക് ഉന്നത പഠനത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ ഓരോ ശുപാർശകളും കാര്യങ്ങൾക്കും, അതായത് ഒരു നമ്മുടെ കോളേജ് അഡ്മിഷനായാലും ഹയർ സെക്കൻഡറി ബാക്കിയുള്ളതിനൊക്കെ ആയാലും നമ്മൾ ഈ കരയോഗത്തിൽ നിന്ന് നമുക്ക് കഴിയാവുന്ന എല്ലാ ഇതും വെച്ച് നമ്മുടെ ശുപാർശ കത്തുകൾ ഇതേവരെ കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ അതിൽ ചിലതൊക്കെ അവർക്ക് ഈ ഒരു തലപ്പള്ളിയുടെ ഏരിയയിൽ വളരെയധികം കരയോഗങ്ങളുണ്ട്.
എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ വാർഷിക പൊതുയോഗത്തിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. കരയോഗം secretary Radhakrishnan, treasurer Ravikumar, joint secretary Baburajan, vice president Narayanan Nair തുടങ്ങി കരയോഗ ഭാരവാഹികളും വനിതാ സമാജ ഭാരവാഹികളും പങ്കെടുത്ത് സംസാരിച്ചു. പൊതുയോഗത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. Right vision news, Chelakkara.